ഇന്ന് കൊതിയൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, വളരെ സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളാണ്. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചതിക്കാത്ത ഒരു സുഹൃത്തിൻ്റെ പേര് പറയുക. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരുടെ പേര് കമൻറ്റ് ചെയ്യുക. പബ്ലിക്കിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ പബ്ലിക്കിനോട് നമുക്ക് ചോദിച്ചു പോകാം. കമാ അമ്പോ, നല്ലൊരു ക്യാപ്ഷനാണല്ലോ, വിഷമിക്കണ്ട റബ്ബുണ്ട് കൂടെ. സത്യമാണ്, റബ്ബുണ്ട്, അതായത് ദൈവമുണ്ട്, പടച്ചവനുണ്ട് കൂടെ. കറക്റ്റാ. അപ്പോൾ ഈ ഓട്ടക്കാരൻ ആരാണെന്ന് നോക്കട്ടെ. ഉറപ്പാണ് നമ്മുടെ ഏതൊരു ബുദ്ധിമുട്ടിലും റബ്ബ് കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ലൈഫിൽ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ നിന്ന് ചതിക്കാത്ത ഒരു സുഹൃത്തിന്റെ പേര് പറ.
ആ, അതെ.
ഒറ്റ സുഹൃത്ത്.
എനിക്ക് ഒരുപാട് പേരുണ്ടെങ്കിലും ഒരാളുടെ പേര് ഞാൻ പറയാം.
ഒരാളുണ്ട് നമ്മുടെ കൂടെ സന്തോഷത്തിലും ദുഃഖത്തിലും ചതിക്കാത്ത ഒരു വ്യക്തിത്വം, നല്ലൊരു പേഴ്സണാണ്, എന്തിനും ഏതിനും അവൻ കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്നുറപ്പുള്ള ഒരാളുടെ പേര് പറ.
ആ, അതെ, കൂടെ നിൽക്കും.
ഒരാളുടെ പേര് നവാസ്.
നവാസ്. അതെ.
നവാസ് എന്ത് ചെയ്യുന്നു?
ഇപ്പം അവൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ ഗൾഫിലാണ്.
അവന്റെ സാഹചര്യം കൊണ്ട് ഗൾഫിലാണ്.
അതെ,
സാഹചര്യം ഓക്കെ ആയിരുന്നെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ.
നാട്ടിൽ നിന്നാണ്.
ഓക്കെടാ, thank you.
Thank you, thank you, thank you.
ആ ക്യാപ്ഷൻ അടിപൊളി കേട്ടോ. ഈ ഒരു Video maximum share ചെയ്യുക, നവാസിന് മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ.
ആ, എല്ലാവരും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം. എടാ മോനെ, നമ്മുടെ കൂടെ എന്തിനും കൂടെയൊക്കെ ചതിക്കാത്ത നല്ലൊരു സുഹൃത്തിന്റെ പേര് പറഞ്ഞ് ആരുടെ പേര് പറയും?
ഹദീസ്.
അസീസ്.
ഹദീസ് ഹദീസ്.
അസീസ് നിന്റെ പേരെന്തോ? അസീസാ.
ആ.
നിന്റെ കൂടെ ഒന്ന് ചതിക്കാത്ത നല്ലൊരു സുഹൃത്തിന്റെ പേര് പറയാൻ പറഞ്ഞ ആരുടെ പേര് പറയും?
സൽമാൻ.
സൽമാൻ. അതാരാ സൽമാൻ? ആരാ? സൽമാൻ. സൽമാൻ. ഇവന്റെ പേര് പറയുന്നത് എന്താ?
ആ ശരി, ഇവരുണ്ട്.
ഇവനുണ്ട് ഒരാളുടെ പേര്.
എന്നാ ഇവൻ.
ഇവന്റെ പേരെന്തുവാ?
ഫയാസ്.
ഫയാസ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കത്തില്ല, നല്ല സുഹൃത്തുക്കളാണ്, അടിപൊളിയാണ്.
ആണ്.
ഓക്കെ.
അഖില്. അഖില്.
അഖിൽ. അഖിൽ എന്ത് ചെയ്യുന്നു?
അഖിൽ ഓക്സിജനിൽ സെയിൽസ് കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക.
ഇവിടെ ആലപ്പി തന്നെ, കൊട്ടാരക്കരയാണ്, കൊല്ലം ജില്ലയിലാണ് അല്ലേ?
കൊട്ടാരക്കര.
അപ്പൊ അഖിലിന് ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ, മസ്റ്റായിട്ട് അഖിലിന് അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കാം.
അപ്പൊ അഖിൽ അത്രമാത്രം വിശ്വാസം ഉള്ള ഒരാളാണ്.
ആണ്. എൻ്റെ ഹസ്ബൻഡാ.
ഓക്കെ, thank you.
എന്നെ കെട്ടാൻ പോണ ആളാ.
കെട്ടാൻ പോകുന്ന വുഡ്ബിയാണ് അല്ലേ?
അതെ.
കെട്ടാൻ പോകുന്ന ആളാ. Okay, thank you.
ശരി.
നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും കൂടെ ഒന്നും ചതിക്കാത്ത ഒരു സുഹൃത്തിന് പേര് പറ.
നിഴല്.
നിഴലി.
ഓക്കെ.
അങ്ങനെ ആരും സുഹൃത്തുക്കൾ ആരുമില്ല?
ഇല്ല.
ഇല്ല. Okay, thank you.
സുഹൃത്തിൻ്റെ പേരാ
ആ, ഒരു സുഹൃത്തിൻ്റെ, നമ്മുടെ എന്തിനും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്ത്, ചതിക്കാത്ത.
നിമേഷ്.
നിമേഷ്.
ആ, ഓട്ടോ ഓടിക്കുന്നു.
നിമേഷ് എന്ത് ചെയ്യുന്നു? ഓട്ടോ ഓടിക്കുന്നു. ഇവിടെ തന്നെയാണോ?
ആ,
അപ്പം നിമേഷിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ, പുള്ളിക്ക് സന്തോഷവും. ഓക്കെ.
ഓക്കെ.
സുനോദ്.
സുനോദ് എന്ത് ചെയ്യും? സുനോദ്
ഇവിടെ കെവിങ്ങിൽ വർക്ക് ചെയ്യുകയാണ്, ഗ്രൗണ്ട് വാട്ടർ.
ഗ്രൗണ്ട് വാട്ടർ വർക്ക് ചെയ്യണം അല്ലേ? അപ്പോൾ സുനോദാണ് നമ്മുടെ ചതിക്കാത്ത നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സുനോദിന് അയച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫ്രണ്ടിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് പറയും ചേട്ടൻ?
ഫ്രണ്ടാ?
ഒരു ഫ്രണ്ട്, കുടുംബത്തിൽ നിന്ന് പുറത്തുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ഒരു, എന്താ പറയുക, നല്ലൊരു പേഴ്സൺ ആരാണ്?
ഫ്രണ്ട്
വളരെ വിരളമാണ്, വളരെ കുറവാണ് അങ്ങനെയുള്ള ആളുകൾ. കൂടെ നിന്ന് ചതിക്കാനേ അറിയത്തുള്ളൂ. എന്നാലും കാണും ആരെങ്കിലൊക്കെ നല്ല വ്യക്തിത്വം. ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് പറയും?
കുടുംബത്തിൽ നിന്നുള്ളവരുടെ തന്നെ ഞാൻ പറയത്തുള്ളൂ.
കുടുംബത്തിൽ വെളിയിൽ ആരുമില്ല, ആളില്ല.
ഓ, അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ട് എങ്കിലും.
ആ ഉണ്ട്. കുടുംബത്തിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ, അതെ അതെ, സപ്പോർട്ട് ചെയ്യുന്ന കുടുംബത്തിലുള്ളവരാണ്.
അപ്പോൾ കുടുംബത്തിലുള്ള ഒരാളുടെ പേര് പറയുമ്പോൾ ആരുടെ പേര് പറയും?
കുടുംബത്തിലുള്ളവരെ പറയുമ്പോൾ ഭാര്യയുടെ പേര് പറയും.
ആ അല്ലല്ലോ, സുഹൃത്തിൻ്റെ പേര് പറഞ്ഞ സുഹൃത്ത്
സുഹൃത്ത് ഔട്ട് സൈഡ്.
ഔട്ട് സൈഡ്
ഔട്ട് സൈഡ് ഒരാളെന്നല്ല, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആരുടെയും പേര് പറയാൻ പറ്റത്തില്ല അല്ലേ?
പറ്റത്തില്ല.
പറഞ്ഞാൽ അവർക്ക് വിഷമാവും.
പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ നടക്കുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഓട്ടോ ഫീൽഡ് ആകുമ്പോൾ ആ ശരിയാ, not the point. Okay, thank you.
Okay okay.
എന്തിനും ഏതിനും കട്ടക്ക് ചതിക്കാത്ത, കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന, ദുഃഖത്തിലാകട്ടെ സുഖത്തിലാകട്ടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ പേര് പറഞ്ഞാൽ ആരുടെ പേര് പറയും ചേച്ചി?
എൻ്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. അല്ല, കുടുംബത്തല്ല, കുടുംബത്തിന് പുറത്ത്,
വെളിയിലാ. അങ്ങനെ ഇപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളേ.
വെളിയിൽ ആരുമില്ല.
അങ്ങനെ ഞാൻ എല്ലാ കാര്യത്തിനും
അല്ല, നമുക്കറിയാലോ നമ്മുടെ ലൈഫിൽ അവർ നമുക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്, ഇമ്പാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ,
ആ പക്ഷെ നിലവിൽ ഇപ്പോൾ അവളുമായിട്ട് കോണ്ടാക്ടിങ് ഇല്ല. ചെറിയ വിഷയത്തിൽ നമ്മൾ ഞാനുമായിട്ട് ഒന്നും കോണ്ടാക്ടിങ് ഇല്ലാതിരിക്കുക. പിന്നെ ഞാൻ അധികം അന്ധമായിട്ട് വിശ്വസിച്ച ഒരാളാണ്.
പുള്ളിക്കാരോട് അത്രമാത്രം ഇഷ്ടമായിരുന്നു, സ്നേഹമായിരുന്നു.
ആ ആ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ സ്നേഹം തന്നെയാ.
പക്ഷെ
പക്ഷേ ആ പുള്ളിക്കാരി എന്നോട് ഒരു ചതി കാണിച്ച പിന്നെ ഞാൻ എന്നോടാണ് ചതിച്ചെങ്കിലും എനിക്ക് പുള്ളിക്കാരിയോട് വിരോധമില്ല. പിന്നെ അത് പക്ഷേ അത് വേണ്ടെന്ന് വെച്ചു.
വിരോധമില്ല. പുള്ളിക്കാരുടെ പേര് പറയാൻ പറ്റുമോ? ചിലപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട്, അല്ല വീഡിയോ കണ്ട് ചിലപ്പം നിങ്ങൾ തമ്മിൽ ഒന്നാകുക എന്നുള്ളതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പേര് പറയാൻ അല്ല, പേര് പറയണ്ട.
പേര് പറയുന്നില്ല, അത് ഹിഡനായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
വേണ്ട. അതെ, അത് അവക്കറിയാം.
അത് ഈ വീഡിയോ ആണ് അറിയാം.
അയ്യോ, എന്റെ ഹസ്ബൻഡിനും അറിയാം.
അപ്പൊ ചേച്ചിക്ക് അതിൻ്റെ വിഷമമുണ്ട്, പുള്ളിക്കാരൊന്ന് വന്ന് മിണ്ടിയതെങ്കിൽ, ക്ഷമിച്ചിരുന്നു എന്നൊരു വാക്ക് പറഞ്ഞതെങ്കിൽ,
ആ പിന്നെ മിണ്ടിയെന്ന് വെച്ചാ ഞാൻ അല്ല അല്ല ശരിക്കെന്ന് വെച്ചാ അങ്ങനെയല്ല. പുള്ളിക്കാരി എന്ന് വെച്ചാൽ ഞാൻ മിണ്ടുവാണേ മിണ്ടും, എന്നോട് മിണ്ടും. ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് അകന്ന് നിൽക്കുക.
ആ അതായത് നമ്മുടെ മാനസികമായിട്ടുള്ള അടുപ്പം കുറഞ്ഞു കുറഞ്ഞു അല്ലേ, അനന്തരമായി പോയി.
ആ അടുപ്പം കുറഞ്ഞു. അതെ.
എന്നാലും പഴയ പോലെ ആ സ്നേഹബന്ധം പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു.
പെട്ടെന്നൊന്ന് അല്ല, ഒന്ന് കണ്ടാല് ചിലപ്പോ ഒന്ന് രണ്ടുപേരും കൂടി സംസാരിച്ചാല് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ മനസ്സ് തുറന്നിരുന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക്
എനിക്ക് ഏറ്റവും ഏറ്റവും നല്ല ഈ ജീവിതത്തിൽ ഏറ്റവും കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നു.
ഫ്രണ്ടായിരുന്നു.
അതെ.
ഓക്കെ, അതിൻ്റെ ഒരു വിഷമമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ നമ്മളൊരു എന്തെങ്കിലും ഒരു നമുക്ക് ചിലപ്പോ നമ്മുടെ ഹസ്ബൻഡിനോട് പറയാൻ പറ്റാത്ത വിഷമം കാണും.
എന്തിനും
ചിലപ്പം പറയാൻ പറ്റും.
സുഹൃത്തുക്കളോട് പറയാൻ പറ്റും,
ചിലപ്പോ നമ്മള് വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും അവളുടെ ഒരു കോള് നമുക്കത് സമാധാനമായിരിക്കും. അതങ്ങനെയൊക്കെ നമുക്ക് ഇത് വരത്തില്ല. അപ്പൊ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ചതിക്കത്തില്ല.
എന്തും ഏതും പറയാൻ പറ്റുന്ന സുഹൃത്തുക്കളോടാണ്. ചിലർ ചതിക്കും, ചിലർ ചതിക്കത്തില്ല.
അവളെന്നെ ചതിച്ചെന്നല്ല, അവളൊരു സിറ്റുവേഷനിൽ വന്നപ്പം ഞങ്ങൾ തമ്മിൽ അകന്നു പോയി.
അകന്നുപോയി. ആ അകൽച്ച എത്രയും പെട്ടെന്ന് അടുപ്പായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ആ പുള്ളിക്കാർ കാണട്ടെ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം, എന്ത് പ്രശ്നമാണെങ്കിലും അത് പറയുന്നില്ല അല്ലേ, ആ എന്ത് പ്രശ്നമാണെങ്കിലും അത് പുറത്തു വരണ്ട, അത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണ്.
ആ അതെ അതെ.
എത്രയും പ്രശ്നങ്ങളെല്ലാം ഓവർകം ചെയ്ത് പഴയ പോലെ ആ സ്നേഹബന്ധം നിലനിൽക്കട്ടെ എന്ന് ഈ കൊതിയൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ ആണ്
പിന്നെ അവളെ എനിക്ക് ഭയങ്കര അറ്റാച്ച്ഡ്. ഒരു 1.5 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പേ ഉള്ളൂ. പക്ഷെ എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് അവള് തന്നെ. ഞാനിപ്പോ പിന്നെ ബെസ്റ്റ്.
ലൈഫ് കിട്ടിയ വൺ ഓഫ് the best ഫ്രണ്ടാണ്.
ഓക്കെ. പിന്നെ അവളിപ്പോ ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ അകന്ന് നിൽക്കുന്നെങ്കിലും എനിക്ക് ഇപ്പൊ ഞാൻ പബ്ലിക്കായിട്ടല്ലേ പറയുന്നത്, എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നു.
ഓക്കെ, അതെ, ഫ്രണ്ടായിരുന്നു,
കുറച്ച് ഒരു വർഷത്തിലെ ഗ്യാപ്പിൽ ഞങ്ങൾ ശരിക്കും ആ ഫ്രണ്ട്ഷിപ്പിൽ അല്ല, ആ ഫ്രണ്ട്ഷിപ്പിൽ ഞങ്ങൾ രണ്ടുപേരും ആസ്വദിച്ച നല്ലൊരു ഫ്രണ്ടായിരുന്നു.
അകന്നുപോയി. ഉണ്ടായിരുന്നു.
ദുഃഖത്തിലും സന്തോഷത്തിലും
എന്റെ മൈക്ക് പൊട്ടി, എന്റെ മൈക്ക് പൊട്ടി, ഗേയ്സ്, എന്റെ മൈക്ക് പൊട്ടി.
അല്ല, എന്തിലാണെങ്കിലും നമ്മളോട് എല്ലാത്തിലും എൻ്റെ എല്ലാ പ്രശ്നത്തിനും വന്നു, ഞാൻ അവളുടെ പ്രശ്നത്തിനും പോയി.
ആ കുഴപ്പമില്ല.
പിന്നെ ഒരു ഇത് വന്നപ്പോൾ അകന്ന് നിന്നു. അത്രേ ഉള്ളൂ.
എന്നെ മൈക്ക് കൂട്ടി വാങ്ങി തരുമോ?
മൈക്കൂട്ടി പിന്നെ
ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ, Kothiyans.
എന്ത് പറഞ്ഞു?